ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ മൂന്ന് ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
തൃശൂർ പൂരം അട്ടിമറി അന്വേഷണത്തിൽ നിലപാട് കൂടുതൽ കടുപ്പിച്ച് സി പി ഐ. പോലീസിൽ നിന്ന് മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി അടുത്ത നടപടിയിലേക്ക് കടക്കാനാണ് വി എസ് സുനിൽകുമാറിന്റെ തീരുമാനം. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം പോലീസ് അട്ടിമറിച്ചെന്ന് വി എസ് സുനിൽകുമാർ ആരോപിച്ചു.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നായിരുന്നു അന്വേഷണം പ്രഖ്യാപിച്ചപ്പോഴുള്ള നിർദ്ദേശം. മാസം നാല് കഴിഞ്ഞു. റിപ്പോർട്ട് എന്തായി എന്ന് ചോദിച്ചാൽ പോലീസിന് മറുപടിയില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ അവകാശവാദം. എന്നാൽ പ്രാഥമികമായി ചെയ്യേണ്ട മൊഴിയെടുപ്പ് പോലും പൂർത്തിയാക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. തൃശൂർ പൂരം അട്ടിമറിയുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ എം ആർ അജിത് കുമാർ തന്നെ അന്വേഷണം നടത്തുന്നതിലും കടുത്ത വിയോജിപ്പാണുള്ളത്. നിലപാടിന്റെ സ്വരം സി പി ഐ കൂടുതൽ കടുപ്പിച്ചു കഴിഞ്ഞു. A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്ന് സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു.
അദ്ദേഹത്തെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള പദവിയിൽ നിന്ന് മാറ്റണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഗവൺമെൻറ്റിനെ നടപടിയെടുക്കുമ്പോൾ ചില സാങ്കേതികത്വങ്ങൾ നോക്കേണ്ടി വരുമായിരിക്കും. സ്വാഭാവികമായിട്ടും അതിന് വരുന്ന ഒരു താമസം എന്നുള്ള നിലയിൽ മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
അന്വേഷണം അട്ടിമറിച്ചത് പോലീസെന്ന് വി എസ് സുനിൽകുമാർ. വിഷയത്തിൽ ഡി ജി പിക്കും ചീഫ് സെക്രട്ടറിക്കും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകാനൊരുങ്ങുകയാണ് വി എസ് സുനിൽകുമാർ.
ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരാഴ്ചക്കകത്ത് അന്വേഷണം നടത്തി ഏ, പിന്നെ വിവരങ്ങൾ പുറത്തുവിടും എന്ന് പ്രഖ്യാപിച്ച വിഷയത്തിലാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി കിട്ടിയിരിക്കുന്നത്. അപ്പം മൊഴിയെടുക്കൽ പ്രഹസനം നടത്തി റിപ്പോർട്ട് ആരോ മറച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
കടുത്ത നിലപാടിലേക്ക് സി പി ഐ എത്തിയതോടെ പ്രതിരോധത്തിലാവുക സർക്കാരാണ്. മുഖ്യമന്ത്രി നാട്ടിൽ തിരിച്ചെത്തിയതിന് പിന്നാലെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടേക്കും. അന്വേഷണ ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റുമോ എന്നതും കാത്തിരുന്നു കാണണം. Twenty four Thiruvananthapuram.